ISSDയിലെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് തരംഗമാകുന്നു. ആയിരക്കണക്കിന് സ്ത്രീകൾ അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫായി ആശുപത്രികളിൽ ജോലി നേടിയെടുക്കുന്നു.
ISSDയിലെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്നത് അവിടെ പഠിപ്പിക്കുന്നവരുടെ മിടുക്കാണ്.
ISSDയിലെ സിലബസ് ഹോൾ സിലബസ് ആണ്. അതായത് അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫ് അറിഞ്ഞിരിക്കേണ്ടതെല്ലാം ഏറ്റവും നന്നായി അവർ കവർ ചെയ്യുന്നുണ്ട്, നമ്മളെ പഠിപ്പിക്കുന്നുമുണ്ട്.
അവർ നൽകുന്ന സർട്ടിഫിക്കറ്റും അതിന്റെ ഒത്തന്റിസിറ്റിയും കൊണ്ടാണ് വലിയ ആശുപത്രികളിൽ ഇത്ര അധികം പേർക്ക് ജോലി കിട്ടുന്നത്.
നല്ല സാലറി ഉണ്ട് ഈ ജോലിക്ക്. ഏത് ആശുപത്രിയിലും ടോട്ടൽ സ്റ്റാഫിന്റെ മൂന്നിലൊന്ന് അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫാ.
ഒരു ജോലിയും കൂടെ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണല്ലോ എന്ന് കരുതി പഠിച്ചതാ. കൊച്ചിയിലെ ഒരു ഹോസ്പിറ്റലിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഇപ്പൊ സർപ്രൈസിംഗ്ലി ഇന്റർവ്യൂ പാസ്സായി UAE വലിയൊരു ഹോസ്പിറ്റലിൽ ജോലി കിട്ടി.
ISSDയിൽ പഠിക്കാനായത് ശരിക്കും ഒരു പ്രിവിലേജാ.
ISSDയിലെ ക്ലാസ്സുകളിൽ ഞാൻ ഹാപ്പിയാണ്.
ISSD diploma in hospital administration ഓൺലൈനായി പഠിക്കൂ, ചുരുങ്ങിയ ഫീസിൽ. ലോകമെമ്പാടുമുള്ള ആശുപത്രികളിൽ അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫായി ജോലി നേടാൻ അവസരം.